ഇതാണ് തെലുങ്കാന മാർട്ടിസ് മെമ്മോറിയൽ അല്ലെങ്കിൽ തെലുങ്കാന അമരജ്യോതി അല്ലെങ്കിൽ അമരവീരുല സ്തൂപം. തെലുങ്കാന എന്നൊരു പ്രത്യേക സംസ്ഥാനത്തിന് വേണ്ടി വളരെയധികം സമരങ്ങൾ നടന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ഈ സമരത്തിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് സ്റ്റുഡൻസ് ഇവിടെ ഒത്തുകൂടി. വളരെ കഠിനമായ മർദ്ദനമുറകളാണ് ഉപയോഗിച്ചത്. ഗവൺമെൻറ് ഷൂട്ടിങ്ങിന് ഓർഡർ ചെയ്തു. അപ്പോൾ മുന്നൂറ്റി അറുപത്തൊമ്പത് സ്റ്റുഡൻസ് മരിച്ചു വീണു. അതുകൊണ്ട് ഇതിനെ ഗൺ പാർക്കെന്നും പറയാറുണ്ട്. ആ വിദ്യാർത്ഥികളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് പണി കഴിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇതിന് കറുത്ത നിറം നൽകിയിരിക്കുന്നത്. അതിന് മുകളിൽ ദീപത്തിന്റെ ആകൃതിയിലാണ് മൊത്തം ഈ സ്ട്രക്ചറും ലോകത്തിലെ ഏറ്റവും വലിയ മെമ്മോറിയലായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് നിർമ്മിച്ചത്. അങ്ങനെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണിത്. ഇത് ഹുസൈൻ സാഗറിന്റെ തീരത്തായിട്ടാണ്. സെക്രട്ടേറിയറ്റിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും.